Idukki ജില്ലയിലെ മൂന്നാർ മേഖലയിലെ 13 പഞ്ചായത്തുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കേരള ഹൈക്കോടതി നേരിട്ട് വിലക്കിയിട്ടുള്ളതാണ്. ദാ എനിക്ക് പിന്നിൽ ഈ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ ദിവസം മൂന്നാറിലെ ആനച്ചാലിൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. കൃത്യമായ ഹൈക്കോടതി ഉത്തരവിൻ്റെ ലംഘനമാണ്. കുന്നിന് മുകളിലെ പാറയ്ക്ക് മുകളിൽ കോൺക്രീറ്റ് ചെയ്താണ് ഈ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. എന്തായാലും ഒടുവിൽ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമം ഉപയോഗിച്ച് പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. പരിസ്ഥിതി ലോല പ്രദേശമായ റെഡ് സോണിൽ നിർമ്മാണം നടത്തി എന്നുള്ളതാണ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചപ്പോൾ തന്നെ റവന്യൂ വകുപ്പ് കൃത്യമായ സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. നമ്മുടെ സംവിധാനങ്ങളുടെ മൂക്കിൻ തുമ്പത്താണ് ഈ സ്റ്റോപ്പ് മെമ്മോ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം വരെ എത്തിച്ചതും. സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ജില്ലയിൽ ആരംഭിക്കണമെങ്കിൽ Adventure Tourism പ്രൊമോഷൻ കൗൺസിലിന്റെ അംഗീകാരം നേടണം. ആനച്ചാലിൽ ആരംഭിച്ച ഗ്ലാസ് ബ്രിഡ്ജിന് അനുമതിയില്ല എന്നാണ് കണ്ടെത്തിയത്. അനുമതിയില്ലാതെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയതെന്ന് കണ്ടെത്തിയതോടുകൂടിയിട്ടാണ് ജില്ലാ കളക്ടർ സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. പ്രവർത്തനങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഇത്തരം സാഹസിക വിനോദ കേന്ദ്രങ്ങളും മറ്റു പ്രവർത്തനങ്ങളും അനിവാര്യമാണ്. എന്നാൽ ഇവയെല്ലാം കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചു വേണം ആരംഭിക്കാൻ. Nitin Thomas, Mathrubhumi news, Idukki.